ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല അവരുടെ അന്യാമത്തുൽ കുബ്ര എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ വൈദാ കാന അഹ്ലുസ് സ്വലീബി ഇത്തഖദൂ ലൈലത മൗലിദ് നബിയിഹിം ഈദൻ അക്ബറ ഫഅഹ്ലുൽ ഇസ്ലാമി ഔലാ ബിദാലിക വഅജ്ദറൂ. വൈദാ കാന അഹ്ലുസ് സ്വലീബ്, കുരിശിന്റെ ആളുകൾ, കുരിശാരാധകര്, കുരിശ് വിശ്വാസികള്, ഇത്തഖദൂ ലൈലത മൗലിദ് നബിയിഹിം, അവരുടെ പ്രവാചകന്റെ ജന്മദിന രാത്രിയെ അവര് ഈദൻ അക്ബറ, അവർ വലിയ പെരുന്നാളാക്കിയിട്ടുണ്ടെങ്കിൽ, ഏതാണ് ആ രാത്രി? അതെല്ലാവർക്കും അറിയാം ഏതാണ് ആ രാത്രി. അവരുടെ നബി ആരാ? അവരുടെ നബി ക്രിസ്ത്യാനികളുടെ നബി, കുരിശ് കുരിശിന്റെ ആളുകളുടെ നബി ഈസാ അലൈഹിസ്സലാം. അറബിയിൽ ഈസ എന്ന് പറയും. സുറിയാനി ഭാഷയിൽ കിതാബിലൊക്കെ കാണാം യശൂ എന്നാ പറഞ്ഞത്. അത് തഫ്സീറുകളിലൊക്കെ കാണാം യശൂ. ഈ യശൂ എന്നുള്ളത് എഴുതിയപ്പോഴാണ് യേശു എന്നായി പോയത്, യശൂ. അപ്പൊ യശൂ എന്ന് പറയുന്നത് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ പേര് തന്നെയാണ്. പക്ഷേ സുറിയാനിയിൽ, അറബി ഭാഷയിൽ ഈസ എന്നാണ് പറയുക. അത് മലയാളത്തിലൊക്കെ യേശു എന്ന് പറയും. അപ്പൊ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനം ആ കുരിശാരാധകര് വലിയ പെരുന്നാളായി ആചരിച്ചിട്ടുണ്ടെങ്കിൽ ഫഅഹ്ലുൽ ഇസ്ലാം, മുസ്ലിങ്ങൾ ഔലാ ബിദാലിക, അതുപോലെയുള്ള ആചാരം കൊണ്ട് മുസ്ലിങ്ങളാണ് ഏറ്റവും അവകാശപ്പെട്ടത്. വ അജ്ദറു, അവരാണ് ഏറ്റവും അങ്ങനെ ചെയ്യാൻ അർഹരായവര്. എങ്ങനെ ചെയ്യാന് മുസ്ലിങ്ങള്? അതിന് രണ്ടർത്ഥമുണ്ട്. ആ പറഞ്ഞതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ഈസാ നബി അലൈഹി ഇസ്ലാം അടക്കം ആദം നബി മുതൽക്ക് ഈസാ നബി വരെയുള്ള എല്ലാ നബിമാരെയും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. കുല്ലുൻ ആമന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി. നമ്മളെ വിശ്വാസം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ് പ്രവാചകര് എന്നല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു അയച്ച ഒരു ലക്ഷത്തിൽ പരം അംബിയ മുർസലീങ്ങളുടെ സമാപ്തിയായി അവരെല്ലാം പറഞ്ഞത് സമഗ്രമാക്കാൻ വേണ്ടി വന്ന ലാസ്റ്റ് പ്രവാചകരും പ്രവാചകന്മാരുടെ നേതാവുമാണ്. അതേസമയത്ത് ആദം നബി മുതൽക്കുള്ള എല്ലാ പ്രവാചകന്മാരും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോ ഈസാ നബിയും നമ്മളെ നബി തന്നെയാണ്, മൂസാ നബിയും നമ്മളെ നബി തന്നെയാണ്. ഈസാ നബിയെ കൊണ്ട് ഈസാ നബിയുടെ ജന്മദിനത്തിന് അത് വലിയ പെരുന്നാളായി ആചരിച്ചിട്ടുണ്ടെങ്കിൽ നാമാണ് അത് ചെയ്യാൻ ഏറ്റവും അവകാശപ്പെട്ടവരെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം രണ്ടർത്ഥം കൊടുക്കാം. ഒന്ന്, ഈസാ നബിൻ്റെ പെരുന്നാൾ ദിവസം നമ്മളും ഈസാ നബിയെ കൊണ്ട് സന്തോഷിക്കണം. ഈസാ നബിൻ്റെ പെരുന്നാൾ ദിവസമാണല്ലോ. ക്രിസ്തുമസ് എന്ന് പറയുന്ന പ്രത്യേക ആഘോഷമുണ്ട്. ആ ആഘോഷം നമ്മൾ കൊണ്ടാടണമെന്നല്ല, അങ്ങനെ ആരും പറയുന്നുമില്ല. ക്രിസ്തുമസ് കൊണ്ടാടണമെന്നല്ല, ഈസാ നബിയെ കൊണ്ട് സന്തോഷിക്കല് അത് അനിസ്ലാമികമല്ല. രണ്ടാമത്തെ അർത്ഥം, ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനം അവർ കൊണ്ടാടിയിട്ടുണ്ടെങ്കിൽ ഈസാ നബിയുടെയും പ്രവാചകരായ എല്ലാ പ്രവാചകന്മാരുടെയും പ്രവാചകരും നേതാവുമായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മദിനം എന്തായാലും മുസ്ലിങ്ങൾ കൊണ്ടാടണം എന്നാണ് അതിൻ്റെ രണ്ടാമത്തെ അർത്ഥം. ഇനി നോക്ക്, അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? മൂസാ നബിയുടെ പിറന്നാൾ, മൂസാ നബിയെ കൊണ്ട് മൂസാ നബിക്ക് സംഭവിച്ച വലിയ നിഅമത്ത്, ആ നിഅമത്ത് കൊണ്ട് ജൂതന്മാര് പിറന്നാൾ ആചരിക്കാറുണ്ടായിരുന്നു എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. അതും കൂടെ ഞാൻ വായിക്കാം. ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ മൗലിദിന് മൗലിദിന് മുത്തനബിയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിന്, പെരുന്നാൾ ആഘോഷിക്കുന്നതിന് തെളിവായി മൂസാ നബിയെയും ഈസാ നബിയെയും ഉദ്ധരിക്കുന്നതായി കാണാം. വസ്തദല്ല ശൈഖുൽ ഇസ്ലാം അൽ ഹാഫ് അൽ ഹാഫിദ് അബുൽ ഫദ്ൽ ഇബ്നു ഹജർ ഇബ്നു ഹജർ റഹിമഹുല്ല തെളിവ് പിടിച്ചിട്ടുണ്ട്. ലികൗനിഹാ ബിദ്അതൻ ഹസന, മൗലിദാചാരം, മൗലിദ് നബിദിനത്തിന്റെ അന്ന് നടത്തുന്ന ധാരാളം കർമ്മങ്ങൾ, അതുപോലെ അത് ഒരു പെരുന്നാളായി കാണലൊക്കെ നല്ല കാര്യമാണ്. അത് ബിദ്അത്തുൻ ഹസനത്താണ്. ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സുന്നത്ത് എന്ന, അത് സുന്നത്തായ നല്ല കാര്യമാണ് എന്നതിന് ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല തെളിവ് പിടിച്ചു. ബി ഖബരി സ്വഹീഹൈനി, സ്വഹീഹൈനിന്റെ ഹദീസ് കൊണ്ട്. എന്താ ബുഖാരി മുസ്ലിമിന്റെ ഹദീസ്? ബുഖാരി മുസ്ലിമിന്റെ ഹദീസ് അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ ഖദിമൽ മദീന വവജദൽ യഹൂദ യസൂമൂന യൗമ ആശൂറാ സഅലഹും ഫഖാലു ഹാദാ യൗമുൻ അഗ്റഖല്ലാഹു ഫീ ഫിർഔന വനജ്ജാ മൂസാ ഫനഹ്നു നസൂമുഹു ശുക്രൻ ലില്ലാ. മദീനയിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ജൂതന്മാര് മുഹറം മാസത്തിൽ റബിയുൽ അവ്വലിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തുന്നത്. പിന്നത്തെ മുഹറം മാസം വന്നപ്പോൾ ആ മുഹറം മാസത്തിൽ ജൂതന്മാര് പ്രത്യേകം മുഹറം മാസത്തെ പെരുന്നാൾ ആചരിക്കുന്നതായി കണ്ടു. കാനയവും ബുഖാരിന്റെ റിപ്പോർട്ടിൽ കാണാം, കാന യൗമു ആശൂറാ തഉദ്ദുഹുൽ യഹൂദു ഈദ.
ബുഖാരിന്റെ റിപ്പോർട്ടാ. ആശൂറാന്റെ ദിനം ജൂതന്മാർ പെരുന്നാളായി കണ്ടിരുന്നു. ഈ വാർത്ത ഈ വാർത്ത നബിത്തങ്ങൾക്ക് ലഭിച്ചപ്പോൾ നബിത്തങ്ങൾ ചോദിച്ചു അവരോട്, നിങ്ങൾ എന്താണ് ഇങ്ങനെ ചെയ്യാൻ കാരണം, നിങ്ങളെന്താ ഇങ്ങനെ ആചരിക്കാൻ കാരണം? അപ്പൊ അവർ പറഞ്ഞു, ഇത് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു ഞങ്ങളെ പ്രവാചകനായ മൂസാ നബിയെ രക്ഷപ്പെടുത്തുകയും മൂസാ നബിയുടെ ഏറ്റവും വലിയ ശത്രുവായ ഫിർഔനിനെ മുക്കിക്കൊല്ലുകയും ചെയ്ത ദിവസമാണ്. അതുകൊണ്ട് ഞങ്ങൾ നന്ദിയായി നോമ്പ് പിടിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂൽ എന്താ പറഞ്ഞതെന്നറിയോ? ഫനഹനു അഹഖു ബി മൂസാ മിൻകും, നിങ്ങളെക്കാൾ മൂസാ നബിയെ കൊണ്ട് അവകാശപ്പെട്ടവർ ഞങ്ങളാണ് എന്ന് നബി തങ്ങൾ പറയുകയും അന്ന് തന്നെ ഫസ്വാമഹു വഅമറ ബിസിയാമിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് നോമ്പ് പിടിക്കുകയും അന്ന് നോമ്പ് പിടിക്കാൻ മറ്റുള്ളവരോട് കൽപ്പിക്കുകയും ചെയ്തു. അതാണ് ഈ ഹദീസ് തെളിവായി. അപ്പൊ മൂസാ നബിയെ കൊണ്ട് നമ്മൾ അവകാശപ്പെട്ടവരാണ് എന്ന് പറഞ്ഞ് മൂസാ നബിയുടെ ആ സന്തോഷ ദിനം, ആ പിറന്ന ആ പെരുന്നാള്, ആ പെരുന്നാൾ കൊണ്ട് മുത്തുനബിയും ആഘോഷിച്ചു, മുസ്ലിങ്ങളും ആഘോഷിക്കുന്നു. കാരണം അത് വല്ലാത്ത ദിവസമാണ്. അത് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ നൂഹ് നബി അലൈഹി ഇസ്ലാമിനിക്ക് രക്ഷ ഉണ്ടായ ദിവസമാണ്. അങ്ങനെ കുറെ വലിയ കാര്യങ്ങൾ നടന്ന ദിവസമായതുകൊണ്ട്, കുറെ അമ്പിയാക്കന്മാർക്ക് അള്ളാഹു വലിയ നിഅമത്ത് കൊടുത്ത ദിവസമായതുകൊണ്ട് അതിനെ പ്രത്യേകം മുസ്ലിങ്ങളും ആചരിക്കുന്നു. അന്ന് പ്രത്യേകം നോമ്പൊക്കെ സുന്നത്തുണ്ട്. ഇതിൽ നിന്ന് ഇമാം ഇബ്നു ഹജർ അസ്കലാനി പറയുന്നു, ഫയുസ്തഫാദു മിന്നു, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഫളുൽ ശുക്രി ലില്ലാഹി ബി അൻവാഇൽ ഇബാദാത്തി അലാ മാ മന്ന ബിഹി ഫി യൗമിൻ മുഅയ്യൻ. പ്രത്യേകമായ ഒരു ദിവസം അല്ലാഹു തആല നമുക്ക് വലിയ നിഅമത്ത് തന്നിട്ടുണ്ടെങ്കിൽ മിൻ ഇസ്താഇ നിഅമ ഔ ദഫ്ഇ നിഖമ, ആ ദിവസത്തിൽ പ്രത്യേക ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കല്, ശുക്രെന്നോണം ധന്യമാക്കല് സുന്നത്താണ്, പ്രധാനപ്പെട്ട സുന്നത്താണ് എന്ന് മനസ്സിലാക്കാം. വയുആദു ദാലിക ഫീ നളീരി ദാലിക്കൽ യൗമിൻ കുല്ലി സന, വർഷം തോറും അതുപോലെ അത് മടങ്ങി വരുമ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് ഈ ഒരു ഹദീസിൽ നിന്ന് അങ്ങനെ ഒരു നിയമം, ഒരു തത്വം, പൊതു തത്വം നമുക്ക് മനസ്സിലാകുന്നുണ്ട്.